അങ്ങനെ അടുത്ത വണ്ടി, ഇപ്പോൾ കുറേ വണ്ടി ആയിട്ടോ. ഇത് നമ്മുടെ
ഇത് 1971 XRB വണ്ടിയാണ്. 81-ലെ ഓപ്ഷൻ എടുത്ത വണ്ടിയാണ്.
അല്ലേ?
ഇത് തിരുവല്ല വിക്ടോറിയ ഹോട്ടലുകാരെ നമ്മൾ മേടിച്ച വണ്ടിയാണ്.
ആ,
മേടിച്ചിത് വണ്ടി ചെയ്സേ നിർത്തി കംപ്ലീറ്റ് പുത്തൻ പോലൊക്കെ പണിഞ്ഞ വണ്ടി.
പണിത വണ്ടിയാ. ഒറിജിനൽ willys
original RC ബുക്കിൽ വില്ലീസ് വണ്ടി.
വില്ലീസ് അല്ലേ?
വളരെ കുറച്ച് വണ്ടികളേ ഉള്ളൂ. കച്ചേസാണ്.
കട്ട് വണ്ടിയല്ലേ?
ജീപ്പ് നീളമില്ല, ഒരു ഇച്ചിരി നീളമേ ഉള്ളൂ വണ്ടിക്ക്.
ഇത് മോഡൽ ഏതായിരുന്നു?
ഇത് 71 വണ്ടിയാണ്.
70
ഓപ്ഷൻ എടുത്ത 81-ലാണ് ഓപ്ഷൻ. മിലിറ്ററി 10 ദിവസം വർഷം കഴിയുമ്പോഴാണ്
എടുത്തേക്കുന്നല്ലേ? ഇപ്പോൾ പേപ്പറിലപ്പോൾ ഏത് മോഡലാണ് കിടക്കുന്ന വണ്ടി?
പേപ്പറിൽ ഓപ്ഷൻ XRB വണ്ടി ഇതാണ് കിടക്കുന്നത്.
കിടക്കുന്നതല്ലേ?
71 XRB വണ്ടി. അപ്പോൾ 81-ലാണ് രജിസ്റ്റർ ചെയ്തേക്കുന്നത് KLI രജിസ്ട്രേഷനായിട്ട്.
KLI അല്ലേ? ഇനി ഈ വണ്ടിക്ക് ഇനിയിപ്പം എത്ര വർഷം പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിക്ക്?
ഇതിപ്പോൾ 25 മൂന്നാം മാസം വരെ ഇതിൻ്റെ ടാക്സ് ഉണ്ട്.
പേപ്പറിലെ വണ്ടിയാണ്, ടാക്സ് ഉണ്ട്.
ടെസ്റ്റിങ് 24 ആറാം മാസം വരെ ടെസ്റ്റിംഗ് ഉണ്ട്.
ഈ വർഷം 6-ാം മാസം ടെസ്റ്റാ.
ടെസ്റ്റാണ്.
ആ
പിന്നെ ഇൻഷുറൻസ് ഇപ്പം തീർന്ന് കിടക്കുക. ഇൻഷുറൻസ് എടുക്കുക 5000 രൂപയുള്ളൂ ഇൻഷുറൻസ്. 9850 സാധാരണ വലിയ വണ്ടിക്ക് വരുന്നത്.
ആ
കക്ഷീസ് ആയതുകൊണ്ട് 5000 ചില്ലുവാൻ രൂപയുള്ളൂ.
എത്ര കിലോമീറ്ററായി അതറിയാം? അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല
കിലോമീറ്റർ അറിയത്തില്ല. വണ്ടി നമ്മൾ ടയർ മാത്രം പുതിയ മേടിച്ച് വലിയ ഇത് ചെയ്തിട്ടുണ്ട്.
അല്ലേ? ഈ വണ്ടിക്ക് ഏകദേശം എന്നാ മൈലേജ് കിട്ടും? ഡീസലല്ലേ? ഡീസൽ
ഇത് ഡീസൽ വണ്ടിയാണ്. ഇതിലെ ഇപ്പോൾ ഇരിക്കുന്ന engine turbo engine 6 gear box ആയിരിക്കുന്നത്.
6 ഗിയർ ബോക്സ് അല്ലേ?
അപ്പോൾ ഒരു 13 കിലോമീറ്റർ മൈലേജ് ഉണ്ട്. ഇത് 13 കിലോമീറ്റർ, 13 കിട്ടും.
13 വണ്ടിക്ക് 13 കിട്ടും. ആ, നമ്മൾ ഈ വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞിട്ട് എന്തെങ്കിലും വണ്ടി ഏതെങ്കിലും മാറ്റം വരുത്തിയായിരുന്നോ?
6 ഗിയറാണ്. വണ്ടി മേടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളിത് ക്രെയിനെ കയറ്റിക്കൊണ്ട് വന്നിട്ട് ഇത് ചെയ്സേ നിർത്തി കംപ്ലീറ്റ് ഞങ്ങളുടെ മെക്കാനിക്ക് പണിഞ്ഞിറക്കി.
അല്ല എഞ്ചിൻ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ പണിതല്ലേ? അല്ല എഞ്ചിൻ ഭാഗത്ത് വല്ലതും ചെയ്തിട്ടുണ്ടായിരുന്നു വണ്ടിയുടെ?
എഞ്ചിനൊക്കെ അറിയാം, 100% എഞ്ചിനാണ്, നല്ല പെർഫെക്റ്റ് എഞ്ചിനാണ്.
വണ്ടി എടുത്തപ്പോൾ എഞ്ചിൻ തന്നെ ലിപ്പിലിരിക്കുന്നത്, അത് മാറ്റിയിട്ടൊന്നുമില്ലല്ലോ.
അതെ അതെ അതെ. അല്ല, ആദ്യം പണ്ടേ കാലത്ത് പെട്രോളായിരുന്നു.
ആ ആ ആ മാറ്റി, ഡീസൽ മാറ്റി, പിന്നൊന്നും ചെയ്തിട്ടില്ല.
രണ്ടാമത് RTOയുടെ പെർമിഷനോട് കൂടി എഞ്ചിൻ മാറ്റി. ഒന്നും ചെയ്തിട്ടില്ല.
ഇപ്പോഴും ആ എഞ്ചിൻ തന്നെ ആ കണ്ടീഷനിൽ, എഞ്ചിൻ പണിയൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
എഞ്ചിൻ തന്നെ പവർ ബ്രേക്ക് ആക്കിയിട്ടുണ്ട്.
പവർ ബ്രേക്ക് ആക്കില്ല, പവർ സ്റ്റിയറിംഗ് ഇല്ല, പവർ ബ്രേക്ക്.
ഇല്ലില്ല, സാധാ ശരി.
പിന്നെ വേറെ സംഭവമുണ്ട്, ഇത് കൊടുക്കാനുള്ള വണ്ടിയല്ലേ?
അല്ല അല്ല, കൊടുക്കാനുള്ളതാണ്. പക്ഷേ എന്നാലും വില 3.5 ലക്ഷം രൂപയ്ക്കാണല്ലേ കൊടുക്കത്തുള്ളൂ. ഇല്ലേ കൊടുക്കത്തില്ല.
കൊടുക്കത്തുള്ളൂ, കൊടുക്കത്തില്ല. 3 ലക്ഷം രൂപ ഒരു വില്ലീസിന്.
എന്ന് പറഞ്ഞാൽ പണിഞ്ഞ കാശേ ഉള്ളൂ, വണ്ടിയുടെ വിലയല്ല, പണിഞ്ഞ കാശ്.
ഈ വില്ലീസിനൊക്കെ മോഹവിലാണ് ഇപ്പം ചോദിക്കുന്നത്, മോഹവിലല്ലേ?
ഇപ്പോഴും പോകില്ല.
വേറെ വില്ലീസ് കർച്ചേസിന് മോഹവില 3000 രൂപ.
വില്ലീസ് കച്ചേസ് പോകില്ല.
അപ്പോൾ ഒരു കുഴപ്പമുണ്ട്, കുഴപ്പമൊന്നുമല്ല, ഒരു ഉപകാരമുണ്ട്. വണ്ടിയിൽ വേറെ പണിയൊന്നുമില്ല
വേറെ പണി ഒരു ടയർ ഞാൻ പറയും 8500 രൂപയ്ക്ക് മേടിച്ച് 5 പുത്തൻ ടയർ അങ്ങനെ കിടക്കുന്നത്.
കിടക്കുന്നത്,
ബ്രേക്ക് ഇത് ബോഡി താത്ത് വെച്ച് ചെയ്സ് തൊട്ട് കംപ്ലീറ്റ് പണി ചെയ്ത് ഇറക്കിയ വണ്ടി. ഇത് കൊടുക്കുന്നവർക്ക് ഞാൻ പോലെ 5 കൊല്ലത്തേക്ക് നമുക്ക് ഫുൾ ഗ്യാരണ്ടി കൊടുക്കാം.
കൊടുക്കാം എല്ലാ രീതിയിലും.
എല്ലാവരും
പിന്നെ ഈ വണ്ടി ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ നമുക്ക് എന്നാ മുടക്കാവും? ഇപ്പോൾ ഏതാണ്ട് ടെസ്റ്റ് ചെയ്യാറായാലോ വണ്ടി?
ഒരു പൈസയില്ല. ടെസ്റ്റ് വേണമെങ്കിൽ ഇത് ടാക്സ് ഉണ്ട്, അതിന് ഫീസ് മാത്രം അടച്ചാൽ മതി.
ആ
6-ാം മാസം ടെസ്റ്റ് ചെയ്യുമ്പോൾ ഫീസ് മാത്രം അടച്ചാൽ ടാക്സ് 25 മൂന്നാം മാസം വരെ ടാക്സ് ഉണ്ട്.
ആ ടാക്സ് ഉണ്ട്.
ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുക്കും. ഇൻഷുറൻസ് എടുത്ത് പേര് മാറി കൊടുക്കും.
ആ, ഇൻഷുറൻസ് പേര് മാർക്ക് കൊടുക്കും. അപ്പം നമ്മൾ ഈ വണ്ടി ഞാനിപ്പോൾ വണ്ടി എടുത്തെന്ന് വെച്ചോ, 15 രൂപയ്ക്ക് മതി.
എല്ലാം കൂടി 15 രൂപ ചിലവ് വരും.
15 രൂപ നമുക്ക് വണ്ടി ടെസ്റ്റ് ചെയ്തെടുക്കാം.
മതി. ഓയിലെല്ലാം മാറിയിട്ടുള്ള
അപ്പോൾ നമ്മൾ വണ്ടിയിൽ വേറെ ഒന്നും ചെയ്യണം, വണ്ടിക്കകത്ത് പേപ്പർ ഭാഗം മാത്രം നോക്കിയാൽ മതി.
ഒരു പൈസ പേപ്പർ നിങ്ങളുടെ പേരിലാക്കി കഴിഞ്ഞ്
അതല്ല, ടെസ്റ്റ് ചെയ്യേണ്ട പേപ്പർ മാത്രം നോക്കിയാൽ മതി. അപ്പോൾ അതിൻ്റെ ഫീസ് മാത്രം ടെസ്റ്റ് ചെയ്ത് തരുമോ?
ടെസ്റ്റ് ചെയ്ത് ഞങ്ങൾ കൊടുക്കും. ടെസ്റ്റ് ചെയ്ത് തന്നേക്കാം ഞങ്ങൾ.
അതാണ് ഈ 3000 രൂപയ്ക്ക്.
ഈ 2024 ആറാം മാസത്തിന് അടുത്തൊരു മാസം മുമ്പ് വരെ നമുക്ക് ടെസ്റ്റ് ചെയ്യാനൊക്കത്തുള്ളൂ അഡ്വാൻസായിട്ട്.
ആ, അഡ്വാൻസ് ആയിട്ട്.
അങ്ങനെ എടുത്തിട്ടാണ് ഈ 3000 രൂപയ്ക്ക് വണ്ടി കൊടുക്കുന്നത്, ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട്.
അതെ അതെ, 3000.
അപ്പോൾ വണ്ടി 3000 രൂപയ്ക്ക് തന്നു കഴിഞ്ഞാൽ വണ്ടി പിന്നെ 5 കൊല്ലത്തേക്ക് ഒന്നും ചെയ്യണ്ട,
റാന്നി RT ഓഫീസിൽ 5 കൊല്ലത്തെ 25 മൂന്നാം മാസം വരെ ടാക്സ് ഉണ്ട്. അത് കഴിയുമ്പോൾ 8500 രൂപ ടാക്സ് അടയ്ക്കണം.
ടാക്സ് അടയ്ക്കണം. പക്ഷേ മെക്കാനിക്കിന് വേറെ ഒന്നും ചെയ്യണ്ട വണ്ടിക്കത്.
ടാക്സ് അടയ്ക്കണം. മെക്കാനിക്കൽ ഒരു രൂപയുടെ പണിയില്ല.
ഇനി ഞാൻ വണ്ടി ഫുള്ള് കാണിച്ചു തരാം. നോക്കി, ഇതാ ഞാൻ പറഞ്ഞത് ഫുൾ പണിത വണ്ടി കേട്ടോ. അതായത് ഒരു ചെറിയ തുരുമ്പ് പോലും വണ്ടിക്കകത്ത് എവിടെയും കാണാനില്ല. അതുപോയി ഈ original Willys അല്ലേ?
ഒറിജിനൽ willys ബോണിറ്റേൽ
ഈ കളർ ഏതാ വണ്ടിയുടെ?
കളർ ഏതാന്ന് ചോദിച്ചാൽ
കാരണം ഇത് അല്ല, ഇതൊരു വെറൈറ്റി കളറല്ലേ വണ്ടിയുടെ?
ഇതിൻ്റെ കളറ് നമുക്ക് ഏതാന്ന് കറക്റ്റ് പറയാൻ
എനിക്കതൊന്നും അല്ല, പക്ഷേ ഇത് RC ഉള്ള കളർ തന്നെയല്ലേ ഇത്?
അതെ, ഒറിജിനൽ RCയിലുള്ള കളറാണ്.
RC colour തന്നെയല്ലേ? അപ്പോൾ അതും സീനില്ല. കളർ എനിക്കറിയാൻ അറിയില്ല, ആരിലറിയാമെന്ന് കമൻറ്റ് ചെയ്ത് കേട്ടോ കളർ ഏതാണെന്ന്. പിന്നെ ഇതിൻ്റെ ഈ ഇതൊക്കെ വണ്ടി ഇറങ്ങിയപ്പോൾ ഇങ്ങനെ തന്നെയല്ലേ ഈ ഗ്ലാസ്സൊക്കെ ഇതുണ്ടോ?
പിന്നെ ഗ്ലാസ് എല്ലാം പൊക്കാവുന്ന ടൈപ്പാണ്. പഴയ ഒറിജിനൽ എല്ലാം ഒറിജിനൽ ഗ്ലാസ് ഇങ്ങനെ മറിക്കാവുന്ന പടുത ഇറക്കാവുന്നതാണ്.
വില്ലീസിൻ്റെ ബാഡ്ജിങ് ഒറിജിനൽ. സാറിന് മഹേന്ദ്ര വണ്ടിക്കകത്തൊക്കെ ഇങ്ങനെ കുറച്ച് മുമ്പ് കണ്ട പോലെ ഇത് ഒട്ടിച്ച് നോക്കും, ഇത് ഒറിജിനൽ കേട്ടോ.
ആ ഒട്ടിച്ച് വെക്കുക. ഇതെല്ലാം ഒറിജിനൽ പഞ്ചിങ്ങാണ്.
അതുപോലെ തന്നെ പഞ്ചിങ് വില്ലീസ് ഒറിജിനൽ.
ഗ്രില്ലേലും പഞ്ചിങ് ഒറിജിനലാണ്, ബോണറ്റ് ഒറിജിനൽ.
വേറെ റീപ്ലേസ് നമ്മളൊന്നും വണ്ടിക്കകത്തില്ലല്ലോ.
ഒരു സാധനം ഗ്ലാസ് വരെ ഞാൻ പറഞ്ഞില്ല, ഒറിജിനൽ ഗ്ലാസ്സാണ്. ഗ്ലാസ്സൊക്കെ ഇച്ചിരി പോറലൊക്കെ ഉള്ളതാണ് ഒറിജിനൽ ഗ്ലാസ്.
ആ അല്ലേ, ഒറിജിനൽ ഗ്ലാസ് തന്നെ. പക്ഷേ ഇനി ടയറിലേക്ക് വരാം. ഇത് ഇത്രയും ഇത്
ടയർ ഇത് ബാംഗ്ലൂരിൽ നിന്ന് വരുത്തിയാണ്. കമ്പനി ജീപ്പിൻ്റെ ഒറിജിനൽ ഡിസ്കയിലിട്ടേക്കുന്ന ടയറാണ്.
ആ
അപ്പോൾ ഈ മൽഗാർഡിൽ നിന്ന് ഒട്ടും വെളിയിലോട്ട് ഇറങ്ങിയതല്ല.
ആ അത് തന്നെ, അതുണ്ടല്ലേ.
ഹൈറ്റ് വലിപ്പം ഉണ്ടെന്നേ ഉള്ളൂ, ടയർ പൊക്കം ഉണ്ടെന്നേ ഉള്ളൂ, വെളിയിലോട്ട് തള്ളി നിൽക്കല്ലെന്നേ ഉള്ളൂ.
ടയറിന് പൊക്കം ഉണ്ടെന്നേ ഉള്ളൂ, തള്ളി നിൽപ്പില്ല അല്ലേ? ഈ ടയറിന് ഓർത്തിന് നമ്മുടെ കൊണ്ട്
ഈ ടയർ ഒരു ടയർ 8000 8500 രൂപ വരെ വരും.
8,500 ആവുമല്ലേ?
ബാംഗ്ലൂരിൽ നിന്ന് വരുന്നത് ഇവിടെ കിട്ടത്തില്ല.
ഇവിടെ വാങ്ങിയാൻ കിട്ടില്ലേ? ഇത് വരുത്തിയതല്ലേ ഇത്?
ഇതിന് മണ്ണിലോടുന്ന ടയർ അങ്ങനെ കണ്ടത് പറയുന്നത് 800.
ആ അല്ലേ, 8,500 അല്ലേ? എന്നാ കട്ടയം നോക്കി തന്നെ. ഇത് 4 ടയറും എത്ര? നാലെണ്ണം അഞ്ചുണ്ടല്ലേ?
5 ടയർ, 5 ടയർ സ്റ്റെപ്പിന് വരെ
ആ അത് നമ്മുടെ സ്റ്റെപ്പിന് വരെ മാറിയേക്കുമല്ലേ? സ്റ്റെപ്പിന് നിന്ന് എടുത്തിട്ടല്ല അവിടെ നോക്കി, അത് വാങ്ങാൻ സാധ്യത ഇട്ടേക്കുവാ ടയർ. പിന്നെ
പടുതാന്നേലും കംപ്ലീറ്റ് ഊരി എടുക്കാൻ ടയറാണ്. അകത്ത് നമുക്ക് ഈ റോക്ക് ഇത് ചെയ്തിട്ടുണ്ട്.
ആ നമ്മുടെ ആ ഇതല്ലേ, ആ പൈപ്പ് വെച്ചല്ലേ വണ്ടി മറിഞ്ഞാലും ഇതൊന്നും അകത്തൊന്നും പ്രശ്നമില്ല.
പൈപ്പ് വെച്ച് വണ്ടി മറിഞ്ഞാൽ പോലും ഒന്നും ഒരു കംപ്ലൈൻറ്റ് പറ്റത്തില്ല.
ഇതിപ്പോൾ നമ്മൾ എത്ര രൂപയ്ക്ക് വണ്ടി പണിതുണ്ട് ഏകദേശം?
ഇത് 3.5 ലക്ഷം രൂപ പണി ഞാൻ പണിഞ്ഞ വിലയ്ക്ക് കൊടുക്കുക.
3 ലക്ഷം രൂപ പണിതാ. എത്ര നാളായി പണിതിട്ട് വണ്ടി? ഇത് കുറേ നാളായാലും തോന്നുന്നല്ലോ.
പണിഞ്ഞിട്ടിപ്പോൾ ഇത് കൂടി ഒരു വർഷമായി കാണും.
ഒരു വർഷമായിട്ടില്ലേ? ഒരു വർഷമായില്ലേ? പക്ഷെ അതിൻ്റെ ഒന്നും വണ്ടി കാണാനില്ലല്ലോ.
ഒരു വർഷമായി. ആ നമ്മൾ കഴി തൂത്ത് ഇട്ടേക്കുന്നതാണ്. പിന്നെ ദുബായിൽ നിന്ന് വരുമ്പോൾ ഇറക്കി ഓടിക്കും.
കണ്ടീഷൻ വണ്ടിയാണോ? നമ്മൾ ആദ്യം കാണിച്ചത്
അങ്ങനെ വാഗമണിലൊക്കെ പോയി ഒന്ന് മണ്ണിൻ്റെ അകത്ത് ഇറക്കും, ഒന്ന് ഓടിക്കും.
അല്ല. വണ്ടി കൊടുക്കാനും കാരണം അതല്ലേ, വണ്ടി ഓടിക്കാൻ ഇവിടെ ആളില്ല.
ആ ആളില്ല, ഒന്നും ഒറ്റ ആളേ ഉള്ളൂ തന്നെ.
ഇത്രയും വണ്ടി മേയ്ക്കാൻ ഒരാളേ ഉള്ളൂ.
ഇത് മാറ്റി വല്ലപ്പോഴും മാറി മാറി കൊടുക്കണതേ ഉള്ളൂ.
അതുകൊണ്ട് എല്ലാം കൂടെ ഓടിപ്പോകില്ല അല്ലേ വണ്ടി? അത്രേ ഉള്ളൂ അല്ലേ? ഈ വണ്ടിയുടെയൊക്കെ സർവീസും കാര്യങ്ങളൊക്കെ, കാരണം willys അല്ലേ ഇത്? അത് എനിക്കറിയില്ല.
ഇതൊക്കെ നല്ല മൈലേജുള്ള വണ്ടിയാണ്. ഇത് പിന്നെ ഈ ബൊലുറോഡ് എഞ്ചിനും ഗിയർ ബോക്സും ഇതേ കമ്പനി കയറ്റിയിരിക്കുന്നത്.
കയറ്റി കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ എങ്ങനെ വണ്ടിയുടെ?
രണ്ടാമത് ഒന്നുമില്ല, ഇത് അയണ്ടടിക്കുക, വേറെ ഓടുക, വേറെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല.
ഒന്നുമില്ല. ഈ
ജീപ്പല്ലേ ഒന്ന് ഗ്രീസ് അടിക്കണം. ഇതാണ് ഗ്രീസ്. ഇതിങ്ങനെ ഇത് ഊരിയിട്ട് ഇതിനകത്ത് ചെളി കയറാൻ ഇതിൻ്റെ അകത്ത് ഗ്രീസ് നിപ്പിളാണ്.
ഓ ഓ ഓ ആ അതിൻ്റെ അകത്തൊക്കെയല്ലേ ചെയ്യുന്നത്.
എന്നിട്ട് അടച്ചു വെക്കുന്ന പഴയ ചെളിയൊന്നും കയറാതിരിക്കാൻ വേണ്ടി ഇത് അടച്ചു വെക്കുന്നത്.
വേറെയും പോകുന്നുണ്ടല്ലോ, വേറെ ഉണ്ടല്ലോ ഇവിടെ. ഇത്
ആ പുറകിൽ പ്ലേറ്റിൻ്റെ പുറകെ ഫ്രണ്ടും ബാക്കും പ്ലേറ്റിനും ജോയിൻ്റ്, അത് തന്നെ ജോയിൻറ്റിനും ഉണ്ട്.
ഇത് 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 ഇതല്ലേ അതുണ്ട്. പിന്നെ വേറെ എവിടെ ഞാൻ കണ്ടായിരുന്നു, അതെ ഇവിടെ ഉണ്ട്.
ജോയിൻറ്റിനുണ്ട്. അത് ബാക്കിലെ പ്ലേറ്റിനും
ആ ജോയിൻ്റ് വേറെ ഇടയ്ക്കൊന്നുമില്ലല്ലോ
ജോയിൻറ്റ് ഇടയ്ക്ക് ജോയിൻറ്റിന് അടിക്കണം.
ഉണ്ടല്ലേ?
എല്ലാ ഷാക്കിലും പഠിക്കും, ഗ്രീസ് അടിക്കണം, ഇല്ലേ കിയോ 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 എന്നുള്ള ശബ്ദം വരും.
അല്ലേ? ഇതേ ഇവിടെ ഒരെണ്ണം കാണാം.
ആ കിയോ കിയോ എന്നുള്ള അതെല്ലാം ചുമല വരെ ഒറിജിനൽ സാധനം വെച്ചേക്കുന്ന സംഗതി.
ഇതൊക്കെ കൊള്ളാം കേട്ടോ. അല്ല, ഈ ഗ്രീസ് അടിച്ചില്ലെങ്കിൽ എന്നാ സംഭവിക്കുന്ന?
ഗ്രീസ് അടിച്ചാൽ കിയോ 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 എന്നുള്ള ഒരു കരച്ചിൽ ശബ്ദം പോലൊക്കെ വരും.
വരൂല. വേറെ വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരും വണ്ടിക്ക്?
ഒന്നുമില്ല, ഒരു ഒരു വല്ലാത്തൊരു അരാജകത്വം വരും.
സൗണ്ടേ ഉള്ളൂ, സൗണ്ട് നോയ്സ് വരുമല്ലേ? പിന്നെ ആണെങ്കിൽ എന്നാ നമ്മുടെ എന്നാ സർവീസ് എങ്ങനെ ചെയ്യണ്ടേ? എത്ര കിലോമീറ്ററിലാണ് ചെയ്യുന്നത്?
സർവീസ് 5000 കിലോമീറ്റർ ഓടുമ്പോഴാണ് നമ്മൾ ഇതിൻ്റെ ഓയിൽ മാറേണ്ടത്.
5000-ൽ എത്ര രൂപയാണ് നോർമലാണെങ്കിൽ?
അതിന് മൊത്തം 3000 3500 രൂപ oil, diesel filter, oil filter, diesel, ഇത്രയേ ഉള്ളൂ.
3500 രൂപ. 3500 നിൽക്കും അല്ലേ നോർമൽ സർവീസ്? അപ്പോൾ ഇതിൻ്റെ സ്പെയറൊക്കെ ജീപ്പിൻ്റെ ആയിട്ട്
എല്ലാ വണ്ടിയുടെ ഇപ്പോഴിറങ്ങുന്ന പുതിയ വണ്ടിയുടെ വരെ കറക്റ്റാണ്.
ആണോ? ജീപ്പിൻ്റെ സ്പെയർ ഇതിൻ്റെയൊക്കെ സെയിം തന്നെയല്ലേ
ബ്രേക്ക് സിസ്റ്റമൊക്കെ നമ്മൾ പുതിയ മോഡലാണ് ബ്രേക്ക് സിസ്റ്റം ഇതൊക്കെ കിടക്കുന്നത്.
ചെയ്തേക്കുന്നല്ലേ? പവർ സ്റ്റിയറിംഗ് ചെയ്തിട്ടില്ല അല്ലേ?
പവർ ബ്രേക്ക് പവർ അതിന് ആവശ്യമില്ല, വലിയ ടയറാണ്, പവർ സ്റ്റിയറിങ്ങിൻ്റെ ആവശ്യമില്ല.
റണ്ണിങ്ങിലൊന്നും കുഴപ്പമില്ല.
ഒരു കംപ്ലൈൻറ്റില്ല, നിർത്തിച്ചിരിക്കുമ്പോൾ കറക്റ്റുള്ളൂ.
ഇതുകൊണ്ട് ലോങ്ങൊക്കെ പോയിട്ടുണ്ടോ വണ്ടിയും കൊണ്ട്?
ഇതുകൊണ്ട് ഞങ്ങൾ ബാംഗ്ലൂരൊക്കെ ഞങ്ങൾ 3 പ്രാവശ്യം ബാംഗ്ലൂർ പോയി കൊച്ചുവണ്ടി കൊണ്ട്, ഒരു പ്രശ്നമില്ല.
അല്ലേ, വിഷയമൊന്നുമില്ല അല്ലേ?
മഴയാകുമ്പം സൈഡിൽ പടുത ഉണ്ടാകത്തിടാൻ വേണ്ടി അതേ ഉള്ളൂ. പിന്നെ ഗ്ലാസ് ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ പടുത അഴിച്ചിട്ടാണ്, ഇത് കോട്ടയത്താണ് പടുത ചെയ്ത് പടുത ചെയ്തേക്കുന്നത്.
അല്ലേ, 12,500 രൂപ. ആ, പടുത മാത്രം.
പടുത മാത്രം ചെയ്ത് 12,500 രൂപ.
നമ്മൾ നോർമലി സ്പെയറൊക്കെ എവിടെ നിന്ന് വാങ്ങിക്കുന്നത് ഈ വണ്ടിയുടെയൊക്കെ, വില്ലീസിൻ്റെയൊക്കെ?
റാന്നി കിട്ടും ഇതിൻ്റെ സ്പെയർസ് എല്ലായിടത്തും കിട്ടും, ഒന്നും ക്ഷാമമില്ല.
റാന്നി കിട്ടൂല, എല്ലായിടത്തും തന്നെ ഉണ്ടല്ലേ? ഒന്നിനും ക്ഷാമവുമില്ല. എടുത്താലും നമ്മൾ പേടിക്കാനൊന്നുമില്ല വണ്ടി
എൻ്റെ എല്ലാ സാധനവും ജീപ്പിൻ്റെ എല്ലാ സാധനവും ഇന്ന് കേരളത്തിൽ എല്ലായിടത്തും കിട്ടും. ഏറ്റവും കൂടുതൽ അറേഞ്ചിലാണ് കിട്ടുന്നത്.
അല്ലേ?
കട്ടപ്പന, നെടുങ്കണ്ടം, വണ്ടിപ്പെരിയാർ എല്ലായിടത്തും കിട്ടും, ഒന്നുമില്ല.
കിട്ടൂലേ? ആ കാര്യത്തിൽ വിഷയമൊന്നുമില്ല. പിന്നെ ഇതുകൊണ്ട് ഈ നമ്മൾ ഇത് വേറെ ചെയ്തേക്കുന്നതാണല്ലേ ഈ നമ്മുടെ
ഇത് നമ്മളിപ്പോഴത്തെ പുതിയ ജീപ്പിൻ്റെ നമ്മൾ എടുത്തിട്ടേക്കുന്ന ഒറിജിനൽ ബമ്പർ തന്നെ ഇത്.
എടുത്തിട്ടേക്കുന്ന? ഇതൊക്കെ പഴയ തന്നെയല്ലേ? ആ, വേറെ തന്നെ. ഇത് മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് ഈ പഞ്ചിങ് ഇതുണ്ട്, ഇത് ഇപ്പോഴത്തെ പുതിയ വണ്ടിക്കൊക്കെ ഈ നെട്ടും ബോൾട്ടും വരുന്നത്.
ആ, നെട്ടും ബോൾട്ടോ. ഇത് പഞ്ച്, ആ ഇത് പഞ്ചിങ് അല്ലേ ഇത്?
ആ പഞ്ചിങ്ങാ.
ആ, ഇവിടെ അതാ കേട്ടോ. ശരിയാ ശരിയാ. ഇത് മാത്രം വേറെ ചെയ്തേക്കുന്നതല്ലേ?
അത് മാത്രം നമ്മൾ ചുമ്മാ ഒരു കിടക്കാതിരിക്കാൻ വേണ്ടി
അതിൻ്റെ ക്വാളിറ്റി അറിയാനുണ്ട്. അത് ഇത് തമ്മിൽ പകൽ മാറ്റമാണ് ക്വാളിറ്റിയിൽ. പിന്നെ വണ്ടി ഫ്രണ്ടിൽ നിന്ന് നോക്കി ഒരു രക്ഷയില്ല കേട്ടോ. എൻ്റെ ഈ ഹെഡ്ലൈറ്റൊക്കെ വേറെ മാറി വെച്ചേക്കുന്നതാണോ?
ഇത് വെട്ടം കുറയുമ്പോൾ കാറി വെക്കുന്ന അന്നും ഇന്നും ഒരേ ഇതങ്ങനെ പാർക്കിലേക്ക് ചുറ്റി കൊടുത്തിട്ടുണ്ടെന്ന്
ആ ആ, മറ്റേ LED strip വേണോ സൈഡിൽ കൂടെ?
കാണുകൊണ്ടെന്ന് നോക്കട്ടെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടോ?
അതേ അമ്പ അടിപൊളി.
ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, രണ്ടും ഉണ്ട്.
അതേ ഉള്ളൂ.
ഓക്കെ, ഇതെല്ലാം ഒറിജിനൽ തന്നെയല്ലേ? ഇതൊന്നും മാറിയിട്ടൊന്നുമില്ല
ഒരു എക്സ്ട്രാ ഫിറ്റിങ് ചെയ്തിട്ടില്ല ഒറിജിനൽ. ഈ വില്ലീസ് എന്നുള്ള വണ്ടി എന്നൊക്കെ പഴയ വണ്ടിയുടെ എംപ്ലോയി ഉള്ളൂ.
അല്ലേ? ഇതിൻ്റെ ക്വാളിറ്റി ഭയങ്കര കേട്ടോ. കാരണം മറ്റേ ജീപ്പിനേക്കാളൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട് ഈ വണ്ടിക്ക്. അകത്തുണ്ടാക്കി ചെയ്തേക്കാം നമ്മൾ.
അത് നമ്മൾ സീറ്റ് നമ്മൾ മാരുതിയുടെ സീറ്റ് അകത്തേക്ക് കയറ്റി വെച്ചേക്കുന്നത് മാരുതി 800.
മാറി 800-ന്റെ ആയിരിക്കും അല്ലേ? സീറ്റ് ചെയ്യണ്ടല്ലേ? പിന്നെ ഈ സ്റ്റീറിങ് മാറിയതാണോ?
സ്റ്റിയറിങ് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ടല്ലേ? മഹേന്ദ്ര സ്റ്റീറിങ് മാറിയിട്ടുണ്ട്. ഈ പ്ലാറ്റ്ഫോമൊക്കെ നോക്കി ഉണ്ടോ, എല്ലാം നല്ല സെറ്റാക്കി വെച്ചേക്കുന്നുണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല ഇതല്ലേ. ബാക്കിൽ സീറ്റ് വരുന്നില്ലേ ഈ വണ്ടിക്ക്?
ബാക്കി രണ്ട് പേർക്ക് അപ്പുറം ഇപ്പുറം ഫേസ് ടു ഫേസ് ആയിട്ടിരിക്കത്തേ ഉള്ളൂ തന്നെ.
അത് എടുത്ത് മാറ്റിയേക്കുന്നതല്ലേ? അതാ
ആ
ഇതുണ്ടോ, അതാണ് ബാക്കിൽ ഇവിടെ രണ്ട് സീറ്റുള്ളതല്ലേ? സീറ്റല്ലേ ഇതാണ് ഇവിടെ സീറ്റ് വരുന്നതല്ലേ?
രണ്ട് സീറ്റാ, ആ കൊച്ചു സീറ്റുള്ള അതാണ് ഉണ്ട്.
ആ, കുഷനുള്ള മുകളിലല്ലേ?
ഇതാ സൈഡിലെ മറ്റേ സൈഡിലിടുന്ന ഡ്രൈവറുടെ സൈഡിലും മറ്റേ സൈഡിലിടുന്ന
അല്ലേ? അല്ല, പ്ലാറ്റ്ഫോമൊക്കെ നോക്കിയേ, തുരുമ്പ് സംഭവമൊന്നുമില്ല കേട്ടോ. ഇത് എടുക്കുന്നവർക്ക് ഒന്നുമില്ല, ഒരു പണിയില്ല.
ഒന്നുമില്ല, വെറുതെ ഫുൾ ഗ്യാരണ്ടി.
A to Z എല്ലാ പണിയും ചെയ്ത് വെച്ചേക്കുന്ന വണ്ടിയാ. അതുപോലെ നമ്മുടെ ഈ ബാക്കിൽ വരുന്ന ഇതിന്റെ വെയിറ്റ് നോക്കിയാ ഹെവി ആണല്ലോ.
അതാ ഭയങ്കര നല്ല നല്ല ഒറിജിനൽ സാധനമാണ് ഇത്.
ഇതിലുണ്ട് ബാഡ്ജിങ് ഉണ്ട് വില്ലീസ് എന്ന് പറയുന്നത്.
ആ വില്ലീസ് ഒറിജിനൽ വില്ലീസ് എന്നുള്ള വരുന്നത്.
ഇത് ഈ കാണുന്നത് ഇതെന്നാ ഇത്?
ഇത് പഴയ മിലിറ്ററി വണ്ടി ആയതുകൊണ്ട് യുദ്ധത്തിനൊക്കെ പോകുമ്പോൾ ഇത് വെട്ടം ചിരിയും കാണിക്കാൻ വേണ്ടിയുള്ള ഇതെല്ലാം കത്തുന്ന ലൈറ്റാ, അതിൻ്റെ അകത്ത് ലൈറ്റ് തെളിഞ്ഞ് വരുന്ന ഇച്ചിരിയേ ഇൻഡിക്കേറ്റർ എല്ലാം ഉള്ള ആ അതുണ്ട്.
ആ ആ ഇത് ലൈറ്റാണ് ഇത്. ലൈറ്റ് താഴെ കത്തിയുണ്ട്. ഒരു ചെറിയ വെട്ടം നൈസായിട്ട് അതല്ലേ?
അതുകൊണ്ട് ഇത് കണ്ടോ, ഇല്ല ഇൻഡിക്കേറ്റർ ഉള്ള ആ
ആ ഇൻഡിക്കേറ്ററാണോ അത്? അതെ, ആ ശരി, അത് എത്തിയിട്ടുണ്ട്. ഇതല്ലേ മറ്റേ ബാക്ക് ലൈറ്റ് വരുന്നേ, റിവേഴ്സ് ബ്രേക്ക് ഇൻഡിക്കേറ്റർ അല്ലേ?
ബാക്ക് ലൈറ്റ് വരുന്നത്
ഈ കാണുന്നത് ഇത് റിഫ്ലക്ടർ അല്ലേ? ഇത് ചുമ്മാ വെച്ചേക്കുന്ന ഇതും വണ്ടിക്കകത്തുള്ളത് തന്നെയല്ലേ?
അത് റിഫ്ലക്ടറാണ്. അതെല്ലാം അന്നത്തെ കാലത്ത് ഉള്ളതാണ്.
ഓ എൻ്റെ പൊന്നോ പോയി. വണ്ടി നോക്കി, ഇവിടുന്നൊക്കെ വണ്ടി നോക്കി ഭയങ്കര എടുപ്പാട്ടോ വണ്ടി നോക്കി, ഭയങ്കര ഹൈറ്റാണ് വണ്ടിക്ക്. ആ ടയറിന് ഇത്ര ഹൈറ്റ് നിൽക്കുന്നത് ലുക്ക് വണ്ടി. ഇതുകൊണ്ടൊക്കെ പോയി കഴിഞ്ഞാണല്ലോ 10 പേര് നമ്മളെ നോക്കും, അതുപോലെ വണ്ടി നിൽക്കുന്നത്. ഇത് ഈ സെയിം സംഭവം സൈഡിലും ഉണ്ടേ നോക്കി. പിന്നെ ഇതിൻ്റെ ഈ നമ്മുടെ ഈ ഫ്യൂൾ ഗേജും കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഒറിജിനൽ അല്ലേ ഇതൊക്കെ?
ഫ്യൂൽ ഗേജ് എല്ലാം വർക്കിങ്ങാണ്, എല്ലാം വർക്കിങ്ങാണ്,
അതെ, നമ്മുടെ എല്ലാ വണ്ടിക്കും ഡീസലുണ്ടല്ലോ, അത് പിന്നെ പറയാണ്ടിരിക്കാൻ പറ്റില്ല.
എല്ലാം വർക്കിങ്ങാണ്. ആ എല്ലാം ഡീസലാ, ഇൻഡിക്കേറ്റർ എല്ലാം വർക്കിങ്ങാണ്.
ഏത് വണ്ടി എടുക്കാണ്ടിരുന്ന വണ്ടികളിൽ നോക്കുമ്പോൾ ഹാഫ് ടാങ്ക് അടുത്ത് ഡീസലുണ്ട്. നോക്കി കിലോമീറ്ററൊക്കെ നോക്കിയിട്ട് കാര്യമില്ല അല്ലേ?
കിലോമീറ്റർ നോക്കിയിട്ട് കാര്യമില്ല, പഴയ വണ്ടിയില്ലേ.
ടെമ്പറേച്ചർ, സ്പീഡോമീറ്റർ, ഫ്യൂൽ ഗേജ്, അതിൽ മറ്റേ വാണിംഗ് കാണിക്കുന്നല്ലേ,
ഇതിനകത്ത് വാണിങ് അടിക്കുന്നത് ഹെഡ് ലൈറ്റ് ഡിമ്മും ബ്രൈറ്റും ആണ്, ലൈറ്റിൻ്റെ ഇൻഡിക്കേറ്റർ
ഹെഡ്ലൈറ്റ് ഡിമ്മും റൈറ്റ് കാണിക്കുന്നതല്ലേ? വേറെ നമ്മളകത്ത് ചെയ്തേക്കുന്നത് ഈ കാണുന്ന ഈ സംഭവമൊക്കെ ചെയ്തേക്കുന്നതല്ലേ?
അതൊക്കെ രണ്ടാമത് നമ്മൾ ചെയ്തേക്കുന്നത്.
അപ്പോൾസറി അല്ലേ ഇത്? പ്ലാസ്റ്റിക് ആണെന്നല്ലേ, ഫൈബറല്ലേ?
ഇത് ഫൈബറാണ്,
ഹാൻഡ് ബ്രേക്ക് വർക്കിംഗ് അല്ലേ?
എല്ലാം വർക്ക് ചെയ്യാം.
ഇത് നമ്മൾ പണിയാൻ വേണ്ടി അല്ല കൊടുക്കാൻ വേണ്ടി പണിതാണോ അതോ നമ്മൾ ഉപയോഗിക്കുക
അല്ല, നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പണിഞ്ഞാൽ ഇപ്പോൾ ഉപയോഗിക്കാൻ ഇവിടെ ആളില്ല. ഞാൻ പറയും പിള്ളേർ എന്ത് പേരാ, അവന്മാർ ഒരു കൊല്ലം വല്ലപ്പോഴും വരുമ്പോൾ ഒന്ന് ഓടിക്കും, അതേ ഉള്ളൂ.
അതുകൊണ്ട് കൊടുക്കുന്നു, അതേ ഉള്ളൂ. അതുകൊണ്ട് കൊടുക്കുന്നതല്ലേ വണ്ടി?
അതിനോട് കൊടുക്കുന്നത്.
ആ ബൂട്ട് കാണിക്കാം കേട്ടോ.
പവർ ബ്രേക്കിൻ്റെ സാധനം, ഇത് പവർ ക്ലച്ചാണ്. ഇത് അകത്തെ light, battery, power clutch, air cleaner.
Power brake, power brake, power clutch അല്ലേ? ഇത് എഞ്ചിൻ ഞാൻ വന്നപ്പോൾ പറഞ്ഞ സംഭവമില്ലേ, എഞ്ചിനൊക്കെ ഇവരുടെ ഏത് വണ്ടി നോക്കിയാലും എഞ്ചിൻ ലീക്കും അല്ല.
Engine ഒരു തുള്ളി ലീക്കില്ല. അതിന് നിങ്ങൾ കൊണ്ടുപോയി, നിങ്ങളിത് കൊണ്ടുപോയി 100 രൂപ പോലും തരണ്ട. നിങ്ങളൊരു ചെക്ക് തന്നിട്ട് വണ്ടി കൊണ്ടുപോയി 5 കൊല്ലത്തിനകം ഞാൻ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ തിരിച്ചെടുത്തോളാം. അതിൽ കൂടെ എന്തോ ഗ്യാരണ്ടി പറയണ്ടേ. റേഡിയേറ്ററൊക്കെ പുത്തൻ റേഡിയേറ്ററാണ്. എഞ്ചിനൊക്കെ മഹേന്ദ്രയുടെ എഞ്ചിനാണ്, DI എഞ്ചിനാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല,
ഈ പഴയ വണ്ടി സെൻസർ എന്നുള്ള കാരണം എഞ്ചിനാ ഡയറക്റ്റ് സംഭവങ്ങളേ ഉള്ളൂ, വേറെ ഒരു വിഷയമില്ല വണ്ടിക്ക്. അത് വണ്ടി എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം, എതിലെ വേണമെങ്കിലും ഉപയോഗിക്കാം.
ഒരു പ്രശ്നവുമില്ല. നമ്മൾ എപ്പോൾ വേണമെങ്കിലും
ഇതിൻ്റെ ബാറ്ററിക്കൊക്കെ എന്നാ മുടക്കാം? മറ്റേ
ബാറ്ററിക്ക് നല്ല ബാറ്ററി വേണമെങ്കിൽ 8500 രൂപ, 7500 രൂപ ആ റേഞ്ച് വരും.
800-അല്ലേ? അല്ലേ? ഇതിൻ്റെ ബാറ്ററി ഇറങ്ങിപ്പോകുന്നത് അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ല വണ്ടിക്ക്?
ഒന്നുമില്ല. 5500 രൂപയുടെ ബാറ്ററി ആപ്പ് ഓട്ടോറിക്ഷയുടെ ബാറ്ററി വെച്ചാൽ ഷാർട്ടാവും.
സ്റ്റാർട്ടാവില്ലേ? ഈ ലൈറ്റൊക്കെ നമ്മൾ വേറെ ചെയ്തേക്കുന്നതായിരിക്കുമല്ലേ?
അതല്ല അകത്ത് ഡാഷ്ബോർഡ് ലൈറ്റിൻ്റെ സ്വിച്ച്
ഒരു സ്റ്റോപ്പർ അകത്തുണ്ടോ? എന്നാ സ്റ്റോപ്പർ, ആ സ്റ്റോപ്പറിലാ കാണുന്നത് ലൈറ്റിൻ്റെ ആണോ അത്? ഓ, ഈ ലൈറ്റൊക്കെ ഇത് വണ്ടി ഉള്ളതാണോ നമ്മൾ ചെയ്താണോ അത്?
രണ്ടാമത് എക്സ്ട്രാ വെച്ചേക്കുന്ന അത്
അതേ തെളിവൊക്കെ ചെയ്യൂലേ നോക്കി.
പിന്നെ ഈ പഴയ വണ്ടിയല്ലേ, എന്തെങ്കിലും പോകുന്ന പോക്കിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടല്ലേ.
എഞ്ചിൻ ഭാഗം ഇത്രയൊക്കെ ഉള്ളൂ, വേറെ എടുത്ത് പറയാൻ മാത്രമൊന്നുമില്ല.
ഡീസൽ ഫിൽറ്ററാണ് പഴയ മോഡൽ.
ഫിൽറ്റർ വരുന്നതല്ലേ
ആ ഒറിജിനൽ ഫിൽറ്റർ തന്നെ ഇപ്പോഴും അന്ന് ഇന്നും അന്ന് ഇന്ന് ഒറ്റ ഫിൽറ്റർ, അല്ലെങ്കിൽ ഫിൽറ്റർ മാത്രം മാറി കൊടുത്താൽ 150 രൂപ ഉള്ളൂ.
അന്ന് ഇറങ്ങിയപ്പോൾ സാധനം. ആ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാവോ? ഓ സഡൻ ആക്ഷനാണല്ലോ. ഒന്ന് റേസ് ചെയ്യാവോ? റേസ് ചെയ്യാവോ? ആ ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി, ഒന്നും പറയാനല്ല. ഷോക്ക് മാറിയേക്കുന്നതാണോ?
ഷോക്ക് പിന്നെ പുതിയ ഷോക്ക് 300 രൂപ ഉള്ളൂ ഇതിൻ്റെ വില.
ഏത് ഈ ഷോക്കിനാ?
ഈ 300 രൂപ ഉള്ളൂ.
പുതിയ ഷോക്കിനാ?
ആ.
പുതിയ ഷോക്കിന് 300 രൂപ.
ആ, പ്ലേറ്റും എല്ലാം പടി ഇതിൻ്റെ അകത്തെ പ്ലേറ്റിൻ്റെ പടിയും എല്ലാം നമ്മൾ പുതിയ വെച്ചേക്കുന്ന.
ആ, ഇതിന് റിയർ ഷോക്കിനൊക്കെ ഇപ്പം എന്നാ വിലയാവും?
റിയൽ സ്റ്റോക്ക് വരുന്ന 650 രൂപയാണ്.
650 രൂപയോ?
650 രൂപ.
ഇതൊക്കെ മാറി വെച്ചേക്കുന്നതാണോ?
ടാങ്ക് നമ്മൾ പുതിയ മോഡൽ വെച്ചത്. ടാങ്കൊക്കെ ഓട്ടത്തിൽ നമ്മൾ ലോങ് ട്രിപ്പൊക്കെ.
അല്ല, ഇത് ഈ അടപ്പൊക്കെയോ?
അത് ഫ്രണ്ടിൽ വരുന്ന സീറ്റിനടിയിൽ വരുന്ന.
ഏത് ഈ സാധനമാണോ?
ആ, ഫ്രണ്ട് സീറ്റിനടിയിലാണ് വരുന്നത്. പണ്ടത്തെ കാലത്തെ അടപ്പല്ല വില്ലേജിൻ്റെ.
വില്ലീസിൻ്റെയാ? അതെവിടെ വരുന്നത് ശരിക്കും?
ഫ്രണ്ട് സീറ്റിനടിയിലാണ് ടാങ്ക് വരുന്നത്.
ഏതാ ഇപ്പുറത്തെ സീറ്റിൻ്റെ അവിടുത്തെയാ?
ലെഫ്റ്റ് സൈഡിലെ സീറ്റിനടിയിലാണ്.
ആരും അതിലാണ് വന്നോണ്ടിരിക്കുന്നത്?
അവിടെ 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 നമ്മൾ
അവിടുന്ന് ഇങ്ങോട്ടേക്ക് മാറ്റിയതല്ലേ സംഭവം? സാറിന് പഴയ വണ്ടി നമ്മളെ പ്രശ്നമാണ്, ടാങ്കിൽ തുരുമ്പുണ്ടെന്ന് പറഞ്ഞു.
ആ ടാങ്ക് തുരുമ്പ് വരും.
ഇനിയിപ്പോൾ ആ പേടിയും വേണ്ട, ടാങ്ക് പുതിയ ടാങ്കിയാ, അപ്പോൾ ആ പ്രശ്നമില്ല,
ആ ടാങ്കിൻ്റെ അകത്ത് ഉള്ള പ്രശ്നമാണ് ടാങ്ക്. പണ്ട് ഇപ്പോൾ ഇതുകൊണ്ട് ഇപ്പോൾ നമ്മൾ മംഗലാപുരം, ബാംഗ്ലൂർ എവിടെ വേണേലും പോകുന്നതിന് ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, എത്ര ലോങ് വേണമെങ്കിലും പോകാം. ഇത് പഴയ ആ ഒരു സ്റ്റൈലാണ്.
അത് ഏതാ ചേട്ടാ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് ഊരി ഇങ്ങനെ ഇങ്ങനെ വക്കറ ഒട്ടിച്ച് വെച്ച് ഇതെല്ലാം ഊരി എടുക്കാമെന്നാ.
ഇത് ഈ കാണുന്ന ഒരു ഡിസൈനൊക്കെ പഴയ. ആ, എടുക്കാം.
ഇതെന്ത് കേട്ടോ, ഇതിങ്ങനെ മാറ്റി
ഓ ഓക്കെ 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 ഓക്കെ. ആ ക്ലിപ്പല്ലേ അത്?
ക്ലിപ്പാ.
കൊള്ളാലോ.
ഫുള്ള് ഊരി എടുക്കാമെന്ന ടൈപ്പാ.
ഈ ഡിസൈൻ പഴയ ഡിസൈനാണിത്,
അന്നത്തെ കാലത്തെ ഡിസൈനാണ്.
ഡിസൈനാണിത്. ഇതിന്നിപ്പോൾ കുറേ പേര് അങ്ങനെ ചെയ്യില്ലായിരിക്കും അല്ലേ?
ഓ, ഇപ്പോൾ ഉള്ളവരൊക്കെ കൊണ്ടുവന്ന നേരെ ചതുരത്തിലടിച്ച് കൈ തരുന്നത്.
ഈ നമ്പറിൽ ഒന്ന് പറയാമോ?
KLI Idukki registration വണ്ടിയാണ്.
ഇത് അയ്യാലേ ഇടുക്കിയുടെ?
I for Idukki.
ആ, KLI.
ആ, ഇടുക്കി 3378.
ഇതിവിടെ വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, അത് നടക്കും സാറിന് അങ്ങനെ
അത് പിടിച്ചാൽ എല്ലാം പിടിച്ചാൽ പ്രശ്നങ്ങളാണ് സംഗതി. അവർ പറയുന്ന വലിപ്പത്തിലുള്ള വേണം.
അല്ലേ? അപ്പോൾ willys ജീപ്പൊക്കെ നോക്കുന്നവർ ധൈര്യമായിട്ട് പോരാ. ഒരു കണ്ടീഷൻ വണ്ടിയുണ്ട്, ഫുൾ പണിത വണ്ടി, A to Z എല്ലാ പണിയും കഴിഞ്ഞ വണ്ടിയാണ്. 3000 രൂപയ്ക്ക് കൊണ്ടുപോകാം.